നാടിന്റെ വികസന സ്വപ്നങ്ങൾ വേഗത്തിൽ യാഥാർത്ഥ്യമാക്കുവാൻ കർമ്മരംഗത്തിറങ്ങാൻ പടന്ന എടച്ചാക്കൈയിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചു. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ഗ്രാമവാസികൾ ഒത്തുചേർന്നാണ് വികസന അജണ്ട മാത്രം മുന്നിൽ വെച്ച് ജനകീയ കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. ആതുര ശുശ്രൂഷ രംഗത്തും കായിക മേഖലയിലും ഉൾപ്പെടെ ഏറെ പിന്നാക്കം നിൽക്കുന്ന എടച്ചാക്കൈ ഗ്രാമത്തിൽ ആദ്യഘട്ടത്തിൽ പാവപ്പെട്ടവർക്കുൾപ്പെടെ ചികിത്സ ഉറപ്പുവരുത്തുന്ന തരത്തിൽ ആതുരാലയം സ്ഥാപിക്കുന്നതിനാണ് മുൻഗണന നൽകുന്നത്. ആർക്കോ ഹെറിറ്റേജിൽ നടന്ന യോഗം പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
ക്ലിനിക് എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ടും കൂട്ടുത്തരവാദിത്തത്തോടെ, കൂട്ടായ്മയിലൂടെ അതേതെങ്കിലും സന്നദ്ധ സംഘടനകൾക്കും അതുപോലെ തന്നെ ചാരിറ്റി സംഘടനകൾക്കും ഏറ്റെടുക്കാൻ പറ്റുന്ന കാര്യമാണ്. അപ്പൊ അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതും ഒരുപാട് കടമ്പകൾ തന്നെയാണ്. അതിൽ ഡോക്ടർ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മിനിമം 1 ലക്ഷം രൂപ ശമ്പളം കൊടുക്കാതെ ഡോക്ടറെ കിട്ടാത്ത സാഹചര്യം, ഡോക്ടർമാരാണെങ്കിൽ ഗ്രാമത്തിൽ വന്ന് ജോലി ചെയ്യാൻ വേണ്ടി മടിക്കുന്ന സാഹചര്യം, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം ഏറ്റവും നന്നായി കിട്ടുക എന്നുള്ളത് മംഗലാപുരത്താണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഡോക്ടർമാർക്കും ജോലി വേണ്ടത് മംഗലാപുരം.
പി.കെ. അബ്ദുറഹീം ഹാജി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ബുഷ്ര, പഞ്ചായത്ത് അംഗം P Pavithran, V K Haneefa Haji, doctor N B Mithilaj, K Usainar Kunhi, P Jamal Haji, K Murali master, K Nasar, T K C Muhammad Kunhi Haji, T Abdul Rahim Haji, K M Muhammad Kunhi Haji, A G Noufal എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.